ായ രണ്ടാം തവണയാണ് ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ ശശി തരൂര് അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് കൊണ്ട് മാത്രം ഇനി ഒരിക്കലും അധികാരത്തിൽ വരാൻ കഴിയില്ല അതിന് ഏതാണ്ട് ഇരുപത്തിയാറ് ശതമാനം അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ശതമാനം അധികം വോട്ടുകൾ വേണം ദേശീയ തലത്തിൽ നിന്ന് എന്താണ് താങ്കളെ പറയുന്നത് അല്ലെങ്കിലും എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാവരും ജയിക്കുന്നത് പാർട്ടി വോട്ടുകൾക്ക് അതീതമായ വോട്ടുകൾ കൊണ്ടാണ് അതായത് പാർട്ടി വോട്ടുകൾ കൊണ്ട് മാത്രം ആരും ജയിക്കുന്നത് പക്ഷേ പാർട്ടി പ്രവർത്തകരാണ് നമുക്ക് വേണ്ടി പണിയെടുക്കുന്നത് അവരെന്തിനാണ് ജോലി എടുക്കുന്നതെന്ന് ചോദിച്ചാൽ പാർട്ടി വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് പാർട്ടി പ്രവർത്തകരാണ് അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് പാർട്ടി ഒരു പ്രധാന ഘടകം തന്നെയാണ് പാർട്ടി നമ്മളെ സ്ഥാനാർത്ഥിയാവുമ്പോഴാണല്ലോ നമ്മൾ സ്ഥാനാർത്ഥിയാവുന്നത് അതേ സമയത്ത് പാർട്ടി പ്രവർത്തകർ നമുക്ക് വേണ്ടി ജോലി എടുക്കുമ്പോഴാണ് നമുക്ക് വിജയസാധ്യത ഉണ്ടാകുന്നത് അപ്പൊ അതില് പാർട്ടിക്ക് അതീതമായിട്ടുള്ള വോട്ട് കിട്ടുന്നവർ തന്നെയാണ് ജയിക്കുന്നത് പക്ഷേ പാർട്ടിയാണ് നമുക്ക് സീറ്റ് തരുന്നത് പ്രവർത്തകരാണ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് അത് മാത്രം നമ്മൾ മറക്കാൻ പറ്റുള്ളൂ കോൺഗ്രസ് എൺപത്തിനാലിലും എൺപത്തി ഒൻപതിലും തൊണ്ണൂറ്റൊന്നിലും തുടർച്ചയായിട്ട് എ ചാൾസ് ഉടന്ന് ജയിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്ത് കോൺഗ്രസ് ടിക്കറ്റ് ഹാർട്ടിക് വിജയം വിടുന്ന തിരുവനന്തപുരത്ത് നേടിയ ആദ്യത്തെ ആൾ ശ്രീ എ ചാൾസാണ് അപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ കഴിവുകൊണ്ട് ഇന്നാണ് ജയിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണെങ്കിലേ ജയിക്കാൻ പറ്റും അപ്പോൾ ചാൾസ് വിടുന്ന മൂന്ന് തവണ തുടർച്ചയായിട്ട് ജയിച്ചിട്ടുണ്ട് ലോക്സഭയിലേക്ക് ഇതിനു മുമ്പ് കോൺഗ്രസ് അല്ല അത് ഞാൻ അതിനെക്കുറിച്ച് കമൻ്റ് ചെയ്യുന്നില്ല പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് ആരും പാർട്ടിയിൽ നിന്ന് പുറത്ത് പോകാൻ പാടില്ല എല്ലാവരും പാർട്ടിക്കകത്തേനെന്ന് നടത്തണം അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണം എന്ന് ഒരു കാര്യം എപ്പോഴെങ്കിലും ഈ ശേഷം ഫോണിലോ പറഞ്ഞു ഇല്ല ഞാൻ സംസാരിച്ചിട്ടില്ല പണ്ട് മറ്റേ ലോക്സഭാംഗമായിരുന്നപ്പോൾ സ്ഥിരം ഡൽഹിയിൽ നിന്ന് കാണാറുണ്ടായിരുന്നു ഇപ്പോൾ ഞങ്ങൾ സാധാരണ പാർട്ടി യോഗങ്ങളിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഹലോ പറയാറല്ലാതെ മറ്റ് വിഷയങ്ങൾ സംസാരിച്ചിട്ടില്ല മുമ്പ് കാര്യങ്ങളൊക്കെ ഡൽഹിയിൽ വെച്ച് ഞങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്താറുണ്ടായിരുന്നു ഇപ്പോഴെന്താ പ്രശ്നം അദ്ദേഹത്തിന് എനിക്കറിയില്ല പക്ഷേ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് അദ്ദേഹത്തിന് കൂടെ നിർത്തണം അല്ല പാർട്ടിക്ക് ഞാൻ പറഞ്ഞു കേരളത്തിൽ ഒരു കാലത്തും പാർട്ടിക്ക് നേതൃഷാമം ഉണ്ടായിട്ടില്ല കാരണം എല്ലാവരും പാർട്ടിയുടെ ഉന്നത സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യര പക്ഷേ ഇവിടെ സൂചിപ്പിക്കുന്ന അതല്ല ശശി തരൂരിന് പാർട്ടിയിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് അദ്ദേഹത്തിനെ ഒപ്പം നിർത്തണം ആരും പാർട്ടിക്ക് പുറത്തു പോകാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം ആദ്യത്തെ ലേഖനത്തിൽ തന്നെ അദ്ദേഹം ഒരു സൂചന നൽകിയിരുന്നു അതിനിടയിൽ നേതൃത്വത്തിന് പരിഹരിക്കാനും ചർച്ച ചെയ്യാനും കൂടെ നിർത്താനും കഴിഞ്ഞില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത് അല്ല അത് ശ്രീ രാഹുൽ ഗാന്ധി എന്നെ അദ്ദേഹത്തിനെ നേരിട്ട് വിളിപ്പിച്ചു അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടു അപ്പോൾ അത് തീരുമാനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാകും അതല്ലാതെ രാഹുൽ ഗാന്ധി ഒരിക്കലും അദ്ദേഹത്തിന് തള്ളിപ്പറയുകയോ അദ്ദേഹത്തിന് മോശക്കാരനായി ചിത്രീകരിക്കുകയോ ചെയ്തിട്ടില്ലല്ലോ പക്ഷേ അങ്ങനെ ചില വിവരങ്ങൾ അതൊക്കെ ഊഹാഹോഹങ്ങളാണ് ശ്രീ ശശി തരൂർ എന്നെ പറഞ്ഞു ഞാനും ശ്രീ രാഹുൽ ഗാന്ധിയായിട്ട് സംസാരിച്ചത് ഞങ്ങൾ തമ്മിൽ മാത്രമേ അറിയുള്ളൂ മൂന്നാമതൊരാൾ അറിയില്ല പിന്നെ എങ്ങനെ ഊഹാഹോഹങ്ങൾ പുറത്തു പോകുന്നെനിക്ക് അറിഞ്ഞുകൊണ്ടാണ് അത് അതാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണമെന്ന് ഞാൻ പറയാനുള്ള കാര്യമല്ല ഞാൻ ആരെയും ഒറ്റയടിക്ക് ഒരിക്കലും നമ്മൾ തള്ളി പറയുന്നത് ശരിയല്ല ഇന്നത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ സേവനവും പാർട്ടിക്ക് ആവശ്യമാണ് അപ്പോൾ എല്ലാ വിഭാഗങ്ങളും കൂടുമ്പോഴാണ് പാർട്ടിക്കൊരു വിജയം ഉണ്ടാവുക അങ്ങ് ഇടക്കാലത്ത് അദ്ദേഹത്തിനെ പൂർണ്ണമായും പിന്തുണച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അല്ല ഞാൻ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്ന് പറഞ്ഞു അങ്ങനെ അദ്ദേഹം ഇപ്പോൾ അതിനുശേഷമാണ് അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിയിൽ വന്നു ഞാൻ ഇപ്പോഴും പറയുന്നു അദ്ദേഹത്തിനെ ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ല എന്നുള്ള അഭിപ്രായം തന്നെ എനിക്കുള്ളത് അല്ല അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിനെ കുറിച്ച് ഞാൻ എന്ത് പറയാനാണ് ഇപ്പോഴദ്ദേഹം കോൺഗ്രസ് കാരനാണ് ഞങ്ങളുടെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം അപ്പം അതിൽ കൂടുതലായിട്ട് ഇപ്പോഴൊന്നും പറയാനില്ല അല്ല അതിപ്പോൾ പിണറായി വിജയൻ വിചാരിച്ചാൽ പോലും അദ്ദേഹത്തിന് ഇനി മൂന്നാമത് വരാൻ കഴിയില്ല കാരണം അത്രയേറെ ജനരോഷം ശക്തമായിരിക്കുക അത് ഭാര്യയാച്ചാൽ അതിപ്പോൾ എല്ലാവരേക്കാളും നന്നായിട്ട് ശ്രീ പിണറായി വിജയൻ അറിയാം അതുകൊണ്ട് പിണറായിൻ്റെ മൂന്നാം വരവ് എന്നുള്ളത് ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ് പക്ഷേ മുന്നണിക്കകത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനാണ് ഞങ്ങൾ ഇരുപത്തി ഏഴാം തീയതി ഒരു ഫുൾ ഡേ യോഗം എറണാകുളത്ത് ചേരുന്നുണ്ട് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും പരിഹരിച്ചുകൊണ്ട് ലോക്കൽ ബോഡി ഇലക്ഷനിൽ മുന്നണിയെ സജ്ജമാക്കാൻ വേണ്ടിയാണ് യോഗം പ്രതിരോധിക്കണം കോൺഗ്രസ് ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണ് ഇതിലാർക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് പക്ഷെ അത് ലിമിറ്റ് വിട്ടു എന്ന് മാത്രം അങ്ങനെ ഇതുവരെ അദ്ദേഹം ലിമിറ്റ് വിട്ടിട്ടില്ല കേരളത്തിലെ ദൗത്യം എന്താണ് അതാണ് അദ്ദേഹം ചോദിക്കുന്നത് അദ്ദേഹം കേരളത്തിലെ പതിനെട്ട് യു ഡി എഫ് എം പിമാരിൽ ഒരാളാണ് അതിൽ അതിൽ കൂടുതലായിട്ട് ഇപ്പോൾ ഞാൻ പറയാം അന്താരാഷ്ട്ര വി വിഷയങ്ങളിലൊക്കെ ഒരു പക്ഷേ പാർലമെൻറ്റിൽ നന്നായി സംസാരിക്കാൻ മറ്റുള്ളവരെക്കാൾ അദ്ദേഹത്തിന് കഴിവുണ്ടാകും അപ്പോൾ അന്താരാഷ്ട്ര വിഷയങ്ങളൊന്നും എന്നെപ്പോൾ ഞാനൊക്കെ പാർലമെൻറ്റിൽ ഉണ്ടായിരുന്നപ്പോഴും നമ്മളൊക്കെ കൊച്ചു കൊച്ച് കേരള കാര്യങ്ങളും കൊച്ചു കൊച്ച് ഭാരതത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയാറുള്ളൂ പക്ഷേ അദ്ദേഹത്തിന് ഒരു ഡിപ്ലോമാറ്റ് എന്നുള്ള നിലയിൽ കൂടുതൽ അറിവ് അദ്ദേഹത്തിനുണ്ട് ചില കാര്യങ്ങൾ ഇപ്പോൾ ലോക്കൽ പൊളിറ്റിക്സിൽ ഞങ്ങൾക്കുള്ള അറിവ് പോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിലൊക്കെ അദ്ദേഹത്തിന് അറിവുണ്ട് നമ്മൾ മറ്റുള്ളവരുടെ കഴിവുകളെ അംഗീകരിക്കണം ആരെയും നമ്മൾ ഇടിച്ചു കാട്ടരുത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടൊന്നുമില്ല കാരണം അദ്ദേഹം അങ്ങനെ രാഷ്ട്രീയം അറിഞ്ഞുകൂടാത്ത ആളൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ സേവനം ഏത് ഫീൽഡിലാണോ അത് പ്രയോജനപ്പെടുത്തണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത് ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് കൂടുതൽ ഇപ്പോൾ പാർലമെൻറ്റിലെ ഡിബേറ്റുകളിലൊക്കെ കുറെ കൂടെ കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നത് അദ്ദേഹത്തിനാണ് അതുകൊണ്ട് അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പാർട്ടി പ്രയോജനപ്പെടുത്തണം അതുമാത്രമല്ല ഇപ്പോൾ കേരളത്തിൽ തന്നെ സ്വകാര്യ സർവകലാശാലകൾ വരികയാണ് പിന്നെ അതുപോലെ തന്നെ കൂടുതൽ വ്യവസായ സംരംഭങ്ങളൊക്കെ വരുന്നൊരു സന്ദർഭത്തിൽ അങ്ങനെയുള്ളവരുടെ വോട്ട് വിത്തമാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് അതായത് യങ് ജനറേഷൻ അപ്പോൾ അവരെയൊക്കെ ആകർഷിക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട് ആരും കൂടെ പ്രയോജനപ്പെടും ചർച്ചകളിൽ